ഹരേ കൃഷ്ണ. ഒരിക്കൽ ശിവാംശജനായ ദുർവാസാവ് മഹർഷി ദ്വാരകയിലെത്തി. ശ്രീകൃഷ്ണനും രുക്മിണീദേവിയും കൂടി അദ്ദേഹത്തെ യഥോചിതം സ്വീകരിച്ചാനയിച്ച് ഉപവിഷ്ടനാക്കി. ഇഷ്ടമൊത്ത് ശുശ്രൂഷിച്ച് മഹർഷിയെ ആനന്ദിപ്പിച്ചു. ചിലപ്പോൾ അല്പം ഭക്ഷണം കഴിക്കുക, മറ്റു ചിലപ്പോൾ പെരും തീറ്റ തിന്നുക, ചില ദിവസങ്ങളിൽ ഒന്നും കഴിക്കാതെയും ആരോടും ഒന്നും ഉരിയാടാതെയും മൗനം ഭജിച്ചിരിക്കുക, ഇവയെല്ലാം മഹർഷിയുടെ ഓരോവിധ സ്വഭാവങ്ങളായിരുന്നു. മഹാമുൻകോപക്കാരനായ ദുർവാസാവ് എന്ത് എപ്പോൾ എങ്ങനെ ചെയ്യുമെന്നോ ആരോട് എങ്ങനെ പ്രതികരിക്കുമെന്നോ തിട്ടവട്ടമായി ഗണിച്ചെടുക്കുവാൻ ഒരുത്തർക്കും സാധിക്കുകയില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ക്ഷിപ്രകോപവും പ്രസാദവും പലപ്പോഴും പലരെയും പലവിധത്തിൽ പ്രതിസന്ധികളിലാക്കിയിട്ടുമുണ്ട്. അങ്ങനെയെല്ലാമുള്ള സ്വഭാവക്കാരനായ ദുർവാസാവിനോട് ഭഗവാൻ ശ്രീകൃഷ്ണനും രുക്മിണീദേവിയും വളരെ കരുതലോടെയാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. ഒരു ദിവസം ദ്വാരകാപുരിയിലെ അലങ്കാര വസ്തുക്കളെല്ലാം തച്ചു തകർക്കുകയുണ്ടായി. മറ്റൊരു ദിവസം അദ്ദേഹം പൂജാമുറിയിലെ വിഗ്രഹങ്ങളും ദ്രവ്യങ്ങളുമെല്ലാമെടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ഒരു ദിവസം ദുർവാസാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ സിംഹാസനത്തിൽ ചാടിക്കയറി ഒറ്റക്കാലിൽ നിന്ന് തപസ്സു ചെയ്യുന്നതുപോലെ ഭാവിച്ചു. ഇങ്ങനെ ദുർവാസാവ് മുനി പല വിധത്തിലുള്ള ഉപദ്രവങ്ങൾ ചെയ്തിട്ടും ശ്രീകൃഷ്ണനും രുക്മിണിയും നിയമം തെറ്റിക്കാതെ അദ്ദേഹത്തെ പൂജിച്ചു പോന്നു. ഒരിക്കൽ മുനി ധൃതി പൊടിച്ചോടി വന്ന് ഒരു വലിയ ഉരുളി നിറയെ പാൽപ്പായസം വച്ചു തരുവാൻ ശ്രീകൃഷ്ണനോടും രുക്മിണിയോടും ആജ്ഞാപിച്ചു. അതനുസരിച്ച് ഭഗവാനും ദേവിയും കൂടി പാൽപ്പായസം വച്ചുകൊടുത്തു. ആ ചൂടുള്ള പായസം കുറേശ്ശെയായി വാരിയെടുത്ത് മുനി ശ്രീകൃഷ്ണന്റെ പാദമൊഴികെ ദേഹം മുഴുവനും തേച്ചു പിടിപ്പിച്ചു. അതിനുശേഷം ദുർവാസാവ് ഒരു തേര് കൊണ്ടുവരുവിച്ച് അതിൽ കയറിയിരുന്നിട്ട് കുതിരകളെപ്പോലെ ആ തേരും വലിച്ചുകൊണ്ട് ഓടുവാൻ ശ്രീകൃഷ്ണനോടും രുക്മിണിയോടും ആജ്ഞാപിച്ചു. ഓട്ടത്തിനിടയിൽ മുനി ചാട്ട കൊണ്ട് രണ്ടുപേരെയും മാറി മാറി അടിച്ചു. അതിലും ശ്രീകൃഷ്ണനും രുക്മിണിക്കും കുണ്ഠിതമുണ്ടായില്ല. വനാന്തരത്തിൽ ചെന്നപ്പോൾ തേരു നിർത്തുകയും മുനി ഭഗവാൻ ശ്രീകൃഷ്ണനെ അനുഗ്രഹിക്കുകയും ചെയ്തു. ശരീരത്തിൽ പായസം പുരണ്ട സ്ഥലത്ത് അസ്ത്രങ്ങൾ ഏൽക്കുകയില്ലെന്ന് മുനി അനുഗ്രഹിച്ചു. അങ്ങനെ മുനി അനുഗ്രഹം കൊടുത്ത സ്ഥലം ഭാവികാലത്ത് വരദാന തീർത്ഥം എന്ന പേരിൽ സുപ്രസിദ്ധമായി തീർന്നു. പായസം പുരളാതിരുന്ന പാദങ്ങളിൽ അമ്പേറ്റാണ് ശ്രീകൃഷ്ണൻ മരിച്ചതെന്നുള്ള സംഗതി പ്രത്യേകം സ്മരണീയമാണ്. ഹരേ കൃഷ്ണ.